Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും പല കുറവുകളും വരാറുണ്ട്. അതുപോലെ തന്നെ പല ബലഹീനതകളിലും നമ്മളായി പോകാറുമുണ്ട്. എന്താ നിങ്ങൾ അങ്ങനെയല്ലെന്നോ? ശരി, ഞാൻ എന്നെക്കുറിച്ചാണ് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കുറവുകളുണ്ട്, അതുപോലെ ഞാൻ പല സ്ഥാനങ്ങളിലും ബലഹീനനുമാണ്. അപ്പോൾ ഇങ്ങനെ തുറന്ന് സമ്മതിക്കുവാൻ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കഴിയാത്തത്? അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. നമ്മുടെ കുറവുകളും ബലഹീനകളും മുഖാന്തരം എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? അത് മറ്റുള്ളവരോട് വെളിപ്പെടുത്തിയാൽ എന്തൊക്കെ നിലയിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മെച്ചങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും? എങ്ങനെ ഇതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ കഴിയും? അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ വചനത്തോടൊപ്പമായിരുന്നാട്ടെ. നമുക്ക് നോക്കിയാലോ, ഒരു വചനം വായിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. യോനാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 4-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഒരു പെരുങ്കാറ്റ് അടിപ്പിച്ചു, കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയൊരു കോൾ ഉണ്ടായി. അപ്പോൾ ഭക്തന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന വലിയൊരു പ്രതിസന്ധി, ഭക്തൻ പ്രവാചകനെന്ന് വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്ന യോന താൻ ഒരു വലിയ പ്രശ്നത്തിലായിരിക്കുന്നു. സമുദ്രത്തിലാണ് പ്രശ്നം. വെള്ളം, നാലുപാടും വെള്ളമാണ്, കാൽവയ്ക്കുവാനൊരു കരയില്ല. ആകാശത്തിൽ നോക്കിയാൽ കറുത്തിരുണ്ട കാർമേഘങ്ങൾ മാത്രം, കാറ്റാഞ്ഞു വീശുന്നുണ്ട്, തിരമാല ഉയർന്നു പൊങ്ങുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും തന്നെ ആ വെള്ളത്തിൽ താണു പോകാതെ താങ്ങി നിർത്തിയിരിക്കുന്ന ആ കപ്പൽ തകർന്നു പോകാം. വലിയ ഭീതിദത്തമായ അനുഭവം. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുമായിരിക്കുന്ന അതേ അവസ്ഥ തന്നെ. എന്താണ് എന്നറിയത്തില്ല, എവിടെ ചെന്ന് എത്തിച്ചേരുമെന്ന് അറിയത്തില്ല, ആശ്രയിക്കുവാനും സഹായിക്കുവാനും ആരുമില്ലാത്ത അവസ്ഥ. വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിൽ, സമുദ്രത്തിന് മധ്യത്തിൽ ഒറ്റയ്ക്കായി പോയതുപോലെ. അതല്ലേ സഹോദര, പെട്ടെന്നെല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരിൽ നിന്നും അകന്ന് വലിയ പ്രതിസന്ധികളുടെയും ഭയപ്പാടിന് മധ്യത്തിലും ഒറ്റയ്ക്കായി തീർന്നതുപോലെ, ആരും കൂടെ ഇല്ല അല്ലേ സഹോദരി, ആരുമില്ലാത്തവളായി തീർന്നതുപോലെ. അതല്ലേ മാതാവേ പിതാവേ, എല്ലാം നഷ്ടപ്പെട്ട്, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട്, ഭയം മാത്രം, അയ്യോ ഭയപ്പെടുത്തുന്ന അനുഭവങ്ങൾ മാത്രം, ഉയർന്നു പോകുന്ന തിരമാലകൾ പോലെ ആഞ്ഞടിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, രോഗം, കടം, അയ്യോ പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥ. യോന അവിധത്തിലൊരു അവസ്ഥയിലായി തീർന്നിരിക്കുന്നു. കാരണം എന്താണ്? അതേ യോനായുടെ പുസ്തകം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യോന ദൈവത്തിൻ്റെ വാക്ക് അനുസരിച്ചില്ല. യോനായെക്കുറിച്ച് ദൈവത്തിനൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് പല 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 ഇഷ്ടങ്ങളും കാണും. ഒപ്പം നിങ്ങളുടെ മക്കളെക്കുറിച്ചും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക.
നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുള്ള ഇഷ്ടമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഇഷ്ടം? നിങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ഇഷ്ടമാണോ? ഒരു അപ്പനായി ഞാൻ പറയും, എന്നെക്കുറിച്ച് എനിക്കുള്ള ഇഷ്ടം ഒന്നുമല്ല, എൻ്റെ മകനെക്കുറിച്ച് എനിക്ക് ഒത്തിരി ഇഷ്ടങ്ങളുണ്ട്. മാതാപിതാക്കളായി നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ അത് തന്നെയാണ്. അപ്പോൾ ദൈവത്തിനും നമ്മെക്കുറിച്ച് പല ഇഷ്ടങ്ങളുമുണ്ട്. ആ ഇഷ്ടങ്ങളൊന്നും നാം നഷ്ടപ്പെട്ടു പോകാനോ നാം തകർന്നു പോകാനോ അല്ല. ലോകം നമ്മെ പറഞ്ഞു പഠിപ്പിക്കും, ദൈവത്തിൻ്റെ ഇഷ്ടം കഠിനമാണ്, ദൈവത്തിൻ്റെ വഴികളിൽ നാം സഞ്ചരിക്കുന്നത് പാടേറിയ കാര്യമാണ്, അയ്യോ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരിക്കലുമല്ല. നിങ്ങളുടെ കുഞ്ഞിലേക്ക് നിങ്ങളൊന്ന് നോക്കുക, നിങ്ങളുടെ ആ പ്രിയ കൊച്ചു മകനിലേക്ക്, മകളിലേക്ക് എന്തോരം ലളിതമായിട്ടാണ് നിങ്ങളവരെ നടത്തുന്നേ, എന്തോരം കാര്യങ്ങളാണ് നിങ്ങൾ അവർക്ക് വേണ്ടി നിവർത്തിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ നിറവേറുവാൻ, അവർക്ക് സ്വപ്നം കാണുവാൻ കഴിയാത്തത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി, അതേ നിങ്ങൾക്ക് സ്വപ്നം കാണുവാൻ കഴിയാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പലതും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പല ഇഷ്ടങ്ങളുമുണ്ട്. അനുസരിക്കാതിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. നോക്ക്, യോന ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങളെ ഒത്തിരി തീർത്ഥാടനങ്ങളിലൊക്കെ ഞങ്ങളുടെ മാതാപിതാക്കൾ കൊണ്ടുപോകുമായിരുന്നു. അതായത് ഈ പള്ളിപ്പെരുന്നാളുകൾ, മലയാറ്റൂർ തീർത്ഥാടനം, അവിടെയൊക്കെ പോകുമ്പോൾ ഭയങ്കര തിരക്കാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ വല്ലാത്ത തിരക്കാണ്, തിരക്ക് പേടിപ്പെടുത്തുന്ന തിരക്കാ. അപ്പോഴൊക്കെ അമ്മ എൻ്റെ കയ്യിലിങ്ങനെ മുറുക്കെ പിടിക്കും, എനിക്ക് വേദനിക്കുന്ന വിധത്തിൽ. അപ്പോഴെനിക്ക് ദേഷ്യം തോന്നും, എന്തിനാ ഈ അമ്മ ഇങ്ങനെ എന്നെ വേദനിപ്പിക്കുന്നത്? കാരണം പിന്നീടാ മനസ്സിലായത്, പിന്നീട് കുറച്ചുകൂടെ വളർന്നു തുടങ്ങിയപ്പോൾ അപ്പോൾ അന്നത്തെ ആ പഴയ കാലത്തെക്കുറിച്ച് ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മ അപ്പോഴേ കേട്ടിട്ടുണ്ട്. എന്താണത്? ആ സമയത്ത് പിള്ളാരെ പിടിക്കുന്നവരുണ്ട്. കുഞ്ഞു പിള്ളാരെ, ഈ കൂട്ടം തെറ്റിപ്പോകുന്ന കുഞ്ഞു പിള്ളാരെ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് പുറത്തിറങ്ങുന്ന, ഇന്നത്തെ പോലെ തിരക്ക് പിടിച്ച ലോകമല്ലല്ലോ. ഒരു ഗ്രാമപ്രദേശങ്ങളിലൊക്കെ വല്ലയിടത്തുമൊക്കെ ഓരോ വീടാണ്. അങ്ങനെയുള്ള സമയത്ത് പുറത്തിറങ്ങുന്ന പിള്ളാരെ അവർ പിടിച്ചു കൊണ്ടുപോകും, കൈയും കാലും തല്ലി ഓടിക്കും, കണ്ണ് കുത്തിപ്പൊട്ടിക്കും, എന്നിട്ട് ശിക്ഷയ്ക്ക് കൊണ്ടിരുത്തും. അയ്യോ, അങ്ങനെ ഒത്തിരി മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കഥന കഥകൾ അവർ കേട്ടിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ ആ ഭയപ്പാടിൽ നിന്നാണ് മുറുക്കെ പിടിച്ചിരിക്കുന്നത്. കാരണം അകന്നു പോയാൽ തലമുറകൾ ആ ഭിക്ഷാടന മാഫിയയുടെ കയ്യിൽപ്പെട്ട് തകർന്നു പോകും. അതുതന്നെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴും സംഭവിക്കുന്നത്. ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുമ്പോൾ ശത്രു നമ്മെ പിടിക്കും. ശത്രു നമ്മെ പിടിക്കുന്നത് വളർത്തുവാനല്ല. ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചേക്കും, ഓ ഈ ലോകവും ഈ ലോകത്തിലെ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുവാൻ കഴിയുന്നത് ഈ ലോകപ്രകാരം ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ ശത്രുവായവൻ്റെ പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുമ്പോഴാണ്. അത് നിങ്ങളുടെ മാത്രം ചിന്തയല്ല. പണ്ടൊരിക്കൽ ഒരുത്തൻ ഇങ്ങനെ ചിന്തിച്ചതാണ്. ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തു ആ മകനെക്കുറിച്ച് പറഞ്ഞു. നമ്മളൊക്കെ സൺഡേ സ്കൂളുകളിൽ ആ മകനെ മുടിയനായ പുത്രൻ എന്ന് പേര് നൽകി വിളിച്ചു. ആ മകനും ഇങ്ങനെ ചിന്തിച്ചു, പുറത്ത് ദൂരെ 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 ഏറ്റവും വലിയ സന്തോഷങ്ങൾ, ഏറ്റവും വലിയ അനുഗ്രഹങ്ങളൊക്കെ എനിക്കുണ്ട്. നമുക്കറിയാമല്ലോ എന്തായി തീർന്നു. അകന്നുപോയി, അവൻ തകർന്നുപോയി. അകന്നുപോയ യോന തകർന്നുപോയി. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നിറവേറാതെ വരുമ്പോൾ, നാം അനുസരണക്കേട് കാണിക്കുമ്പോൾ, അഥവാ നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ കടന്നു വരുമ്പോൾ, ബലഹീനതകൾ കടന്നു വരുമ്പോൾ വലിയ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നാം ആയിത്തീരും. ഇവിടെ അടുത്തൊരു ചിന്ത കടന്നു വരും, എങ്ങനെ ഇതിൽ നിന്ന് പുറത്ത് വരുവാനായിട്ട് കഴിയും? എൻ്റെ ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ, എൻ്റെ ജീവിതത്തിൽ വന്നുപോയ ബലഹീനതകൾ, ഞാൻ ചെയ്തു പോയ ചെയ്യുവാൻ പാടില്ലാത്തത്, ഞാൻ എവിടെയാണോ വീണുപോയത്, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആരോട് പങ്കുവെച്ച് എനിക്ക് പുറത്തു വരുവാൻ കഴിയും? അപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോടോ വേണ്ടപ്പെട്ടവരോടോ പങ്കുവയ്ക്കാം എന്നൊരു ചിന്ത നമ്മിലുണ്ടാകും. അപകടം, ആരോടും നമുക്കിത് പങ്കുവയ്ക്കുവാൻ കഴിയത്തില്ല. കാരണം നമ്മുടെ കുറവുകളും ബലഹീനതകളും നാം മനുഷ്യരോട് പങ്കുവച്ചാൽ അവർ നമ്മെ ചൂഷണം ചെയ്യും, അവർ നമ്മെ വേദനിപ്പിക്കും, അവർ നമ്മെ കുറ്റപ്പെടുത്തും, അവർ നമ്മെ പരിഹസിക്കും. കാരണം ലോകം എപ്പോഴും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു. നാം ആയിരിക്കുന്ന നമുക്ക് ചുറ്റുമുള്ളവരും പ്രശ്നത്തിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും പ്രശ്നങ്ങളുടെ പാപഭാരം ചുമക്കുവാൻ ഒരുവനെ അന്വേഷിച്ചു കൊണ്ടേ ഇരിക്കുന്നു. അപ്പോഴാണ് അവരുടെ മധ്യത്തിലേക്ക് കടന്നുപോയി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെ കുറവുകളുണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലും നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തും സംഭവിക്കുന്ന സകല പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്തം അവർ മൂട്ടകെട്ടി നിങ്ങളുടെ തലമേൽ വെച്ച് തരും. ആമേൻ. നീ കാരണമാണ്, നിന്റെ ജീവിതത്തിൽ അങ്ങനെ വന്നതുകൊണ്ടാണ്. ആ ചുമ്മാതല്ല ചേട്ടൻ ഇങ്ങനെയൊക്കെയാ ജീവിച്ചേ, അതാണ് ഈ വീട്ടിനകത്തൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തത്. നിങ്ങൾ ചെയ്തതിൻ്റെ ഫലം ഇതാ ഞങ്ങളും ഞാനും എൻ്റെ കൊച്ചു പിള്ളാരും അനുഭവിക്കുന്നു. ആ നിങ്ങൾ പണ്ടിങ്ങനെ ആയിരുന്നു, അതുകൊണ്ടാ അപ്പനും അമ്മയൊന്നും പറയും നടക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ഫലം മക്കളടുത്ത് പറയാൻ പറ്റുമോ? ജോലി സ്ഥലത്ത് പറയാൻ പറ്റുമോ? എങ്കിൽ പോയി ആ പേരും പറഞ്ഞ് ചവിട്ടി പുറത്താക്കും. പിന്നെ ചൂഷണത്തിനിരയാക്കുവാൻ തക്കം പാർത്തിരിക്കുന്ന മറ്റൊരു കൂട്ടം. അങ്ങനെ ലോകത്തോട് നമ്മുടെ പോരായ്മകളെ, നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ കുറവുകളെ നമ്മൾ തുറന്നു പറയുവാൻ തയ്യാറായാൽ നമ്മൾ വലിയ പ്രശ്നത്തിലായി തീരും. എന്നെ ആത്മീയമായി വളരുവാൻ സഹായിച്ച ഒരു ദൈവദാസൻ സംഭവിച്ചതുപോലെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു സ്റ്റേജിൽ അദ്ദേഹം തീരുമാനിച്ചു, തൻ്റെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെല്ലാം തുറന്നു പറയണം. അദ്ദേഹം തൻ്റെ ഭാര്യയോട് തുറന്നു പറഞ്ഞു. തൻ്റെ ജീവിതത്തിൽ വന്ന ചില കുറവുകൾ തൻ്റെ ഭാര്യയോട് താൻ ചെയ്ത തെറ്റുകളാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തുറന്നു പറഞ്ഞു. അങ്ങനെ തുറന്നു പറയണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവദാസന് സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയേ കഴിയത്തുള്ളൂ. അങ്ങനെ തുറന്ന് പറഞ്ഞതുകൊണ്ട് ഇന്നും അദ്ദേഹം നിന്നയായി ജീവിക്കുന്നു, ഭാര്യ കൂടെയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ തുറന്നു പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. പറയേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് മാത്രം പറയുക. അല്ലാത്തത് കഴിഞ്ഞു പോയത് ആ ശവക്കുഴി മാന്തി നാറ്റമാന്നേ. ശവക്കുഴി മാന്താൻ പോയാൽ അവിടെ നല്ല മണമൊന്നും ഉണ്ടാകത്തില്ല, നല്ലതൊന്നും ഉണ്ടാകത്തില്ല, നാറ്റം മാത്രം, നാറ്റം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നേരെ തിരികെ വരാം നമ്മുടെ യോനായിലേക്ക് തന്നെ. 1-ാം അധ്യായം 15-ാമത്തെ വാക്യം വായിക്കുമ്പോൾ എൻ്റെ ആത്മീയ ഗുരുവായ ആ ദൈവദാസന് സംഭവിച്ചതുപോലെ തന്നെ യോനായ്ക്ക് സംഭവിച്ചു. ഭയങ്കരമായ കാറ്റും ഉയർന്നു പോകുന്ന തിരമാലയും ഒക്കെ കണ്ടപ്പോൾ യോന പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ കുറവാണ്, ഞാൻ തെറ്റ് ചെയ്തു, ഞാൻ എൻ്റെ ജീവിതത്തിൽ വീഴ്ച ഉണ്ടായി, അതുകൊണ്ടാണ് ഈ പ്രശ്നം ഇപ്പോൾ കടലിൽ ഉണ്ടായത്. വേണ്ടേ, നോക്കി, അതുവരെ അവന് നിൽക്കുവാൻ ഒരു കപ്പലെങ്കിലും ഉണ്ടായിരുന്നു. പ്രശ്നമാണ്, പക്ഷേ കാലുറപ്പിച്ച് നിൽക്കുവാൻ ഒരു കപ്പലെങ്കിലും ഉണ്ടായിരുന്നു. എപ്പോൾ തൻ്റെ കുറവുകളെ ലോകത്തിന് മുമ്പിൽ, ഒപ്പമുള്ളവർക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയോ, അപ്പോൾ യോന വെള്ളത്തിൽ മുങ്ങി താണു. ആമേൻ. അതുവരെ അവനുണ്ടായിരുന്ന ആ ഒരു അല്പം സുരക്ഷിതത്വം പോലും നഷ്ടപ്പെടുന്നു. അതുവരെ ആടി അലഞ്ഞുകൊണ്ട് നിന്നവൻ വെള്ളത്തിലായി. ഓ സ്തോത്രം. ഈ പകലിലും വെള്ളത്തിലായ ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. പലതും മറ്റുള്ളവരോട് പലതിനെക്കുറിച്ചും തുറന്ന് പറഞ്ഞ് തങ്ങളുടെ ഹൃദയം പകർന്ന് വെള്ളത്തിലായി പോയവർ, വെള്ളത്തിലായി പോയവർ. കുടുംബജീവിതത്തിനകത്ത് കഷ്ടതയുടെ നിരാശയുടെ സമയത്ത് പലരോടും പലതും പറഞ്ഞ് തുറന്ന് പറഞ്ഞ് നിരാശയും കണ്ണുനീരും വേദനയും അപമാനവും നിന്ദയും ചൂഷണവും അനുഭവിച്ചായിരിക്കുന്ന സഹോദരി സഹോദര, നിന്നെക്കുറിച്ച് തന്നെ പറയണമെന്ന് ആഗ്രഹിച്ചു നോക്കുന്നുണ്ട്. ആരെ കിട്ടും? അയ്യോ പറയരുതേ, മാതാവേ പിതാവേ, മക്കളെക്കുറിച്ച് നല്ലതാ പറഞ്ഞേ, അവരുടെ കുറവുകളെക്കുറിച്ച് നല്ലതാ പറഞ്ഞേ, പക്ഷേ മക്കൾ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന അളവിൽ ആ പ്രശ്നങ്ങളെ ശത്രു വലുതാക്കി, ശത്രു മുതലെടുത്തു. ഒപ്പമുള്ളവർ നിന്റെ ജീവിതത്തിൽ കുറവുകളുണ്ടെങ്കിൽ അവർ നിനക്ക് മിത്രങ്ങളല്ല, അവർ മുതലെടുപ്പുകാരാണ്. നിന്റെ ജീവിതത്തിൽ നിന്ന് മുതലെടുക്കുന്നവരായി അവർ മാറും. ഈ സാഹചര്യത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നവരായി അവർ മാറും. അപ്പോൾ അങ്ങനെ യോന പറഞ്ഞു, യോന വലിയ പ്രശ്നത്തിനകത്തായി. അപ്പോൾ എന്ത് ചെയ്യും? ഒന്ന് പ്രശ്നമുണ്ട് ജീവിതത്തിൽ, പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്, പല പ്രശ്നങ്ങളും കടന്നിട്ടുണ്ട്. പ്രിയരെ, ഒരു തകർച്ച, ഒരു കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ അതിന് നമ്മൾ കാരണമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ വന്ന ഒരു വീഴ്ചയായിരിക്കാം, നമ്മുടെ ജീവിതത്തിൽ വന്ന ഒരു കുറവായിരിക്കാം, നമ്മുടെ ഒരു ബലഹീനതയായിരിക്കാം. ആ ജോലി സ്ഥലത്ത് ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ശത്രുക്കളൊക്കെ ഉണ്ട്, എല്ലാവരും വിരോധമായിട്ട് നിൽക്കുന്നുണ്ട്, ഓടിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഏതോ നിലയിൽ നമ്മിലൊരു വീഴ്ച വന്നു. അത് അറിഞ്ഞുകൊണ്ടായിരിക്കാം, അറിയാത്തതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ കാര്യമാക്കാതെ ചെയ്തതായിരിക്കാം, പറഞ്ഞതായിരിക്കാം, അങ്ങനെ എക്സെട്ര എക്സെട്ര. ഒരു കുറവ് വന്നു കുടുംബജീവിതത്തിനകത്ത്. സഹോദരി ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എവിടെയൊക്കെ വീഴ്ച സഹോദര വന്നു, എന്തോ കുറവുകൾ വന്നു അല്ലേ മാതാവേ പിതാവേ? ആ വിള്ളലുണ്ടാക്കുന്ന, മക്കൾ അകന്നു പോകുന്ന വിധത്തിലുള്ള എന്തോ നല്ലതെന്ന് പറഞ്ഞതും ചെയ്തതുമൊക്കെ ഗുണത്തെക്കാളുപരി ദോഷം ചെയ്തു. ആ ബിസിനസ്സിൽ നീ എടുത്ത തീരുമാനങ്ങൾ അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞുമറിയാതെയും വന്നു ചേരുന്ന കുറവുകൾ വലിയ തകർച്ചയ്ക്ക് കാരണമായി തീരും. അപ്പോൾ ഇത് ആരോട് പറയും? ആരോട് പറഞ്ഞാലാണ് ഇതിനൊരു പരിഹാരമുണ്ടാകുക? കുറ്റം പറയാതെ, ശിക്ഷിക്കാതെ, ഉപദ്രവിക്കാതെ, പരിഹസിക്കാതെ, ചൂഷണം ചെയ്യാതെ ആരാണ് നമ്മുടെ കുറവുകളെ കേട്ട് അതിനൊരു പരിഹാരം വരുത്തുന്നത്? That's point. അതിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ ഒരുവനുണ്ട്. ഇനി കുറവുകളുണ്ടെന്ന് പറയുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് മസിൽ പിടിക്കണ്ട.
നമ്മുടെ കർത്താവ്, നമ്മുടെ യേശു അപ്പച്ചൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മുടെ കുറവുകളെ ഏറ്റുപറയുവാൻ കഴിയും. ഒന്ന് നോക്കിയേ, കർത്താവ് നാം അറിയിക്കുന്ന നമ്മുടെ കുറവുകളെ കുത്തിക്കാട്ടി നമ്മെ വേദനിപ്പിക്കത്തില്ല, പിന്നെയോ അതിനെ മറച്ച് നമ്മെ ഉയർത്തും. ശ്രദ്ധിക്കണമേ, അതിനെ മറച്ച്, ആ കുറവുകളെ മറച്ച് നമ്മെ ഉയർത്തും. കാരണം എന്താ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ നൽകിയവനാണ്. അപ്പോൾ അതിലപ്പുറമായ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യന് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അപ്പോൾ യേശു നമുക്ക് വേണ്ടി ജീവനെ നൽകിയവനാണ്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ ക്രൂശ് ചുമന്നവനാണ്. ആരുടെ പാപങ്ങൾക്ക് വേണ്ടി? നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ രോഗങ്ങൾക്ക് വേണ്ടി അവൻ അടിക്കപ്പെട്ടവനാണ്. നമ്മുടെ ശാപങ്ങൾ നീങ്ങിപ്പോകുവാൻ മരത്തേൽ തൂങ്ങിയവനാണ്. ആ യേശുവിൻ്റെ അടുക്കൽ നമുക്ക് നമ്മുടെ കുറവുകളെ തുറന്നു പറയുവാൻ കഴിയണം. യേശുപ്പാ, എൻ്റെ ജീവിതത്തിൽ ഈ ബലഹീനത വന്നുപോയി, ഈ കുറവ് എൻ്റെ ജീവിതത്തിലുണ്ടായി, ഈ വാക്കിൽ എനിക്കൊരു കുറവ് വന്നു, ആ സംസാരത്തിൽ എനിക്കൊരു കുറവ് വന്നു, ഇവിടെയാണ് ഞാൻ വീണുപോയത്, ഇവിടെയാണ് എൻ്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ടായത്, ഇവിടെ മുതലാണ് എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. അങ്ങനെ ഒരു പോയിന്റ് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ഓർത്തെടുക്കുവാൻ കഴിയുന്നുണ്ടായിരിക്കാം. നമ്മുടെ ബലഹീനതയുടെ കുറവുകളുടെ ആ പോയിന്റ് ദൈവസന്നിധിയിൽ വെളിപ്പെടുത്തി പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ വീഴ്ച വന്നുപോയി, നീ ഇതിനൊരു പരിഹാരം കാണണമേ, നീ ഇതെന്നോട് ക്ഷമിക്കണമേ. നമ്മുടെ കുറവുകളെ നമ്മൾ ഏറ്റുപറയുമ്പോൾ, നമ്മുടെ വീഴ്ചകളെ നമ്മൾ ദൈവസന്നിധിയിൽ വെളിപ്പെടുത്തുമ്പോൾ, നോക്കിയേ, 2-ാം അധ്യായം 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ യോനയുടെ പുസ്തകമാണ്. യോന ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. താൻ വീണുപോയി, തൻ്റെ ജീവിതത്തിൽ കുറവ് വന്നുപോയി, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ മുൻപോട്ട് പോയി, കർത്താവേ നിൻ്റെ ഇഷ്ടം ആലോചിക്കുവാൻ, നിൻ്റെ ഇഷ്ടത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. യോന തന്നെ തന്നെ ഏൽപ്പിച്ചപ്പോൾ അവനായിരുന്ന ആ താഴ്ചയിൽ നിന്ന് ദൈവം അവനെ ഉയർത്തി. ഒന്നുകൂടെ പറഞ്ഞാൽ അവനെ ഒരു കരയ്ക്കെത്തിച്ചു. ആമേൻ. 2-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ അവനെ ഒരു കരയ്ക്കെത്തിച്ചു. അപ്പോൾ കുറവുകൾ മുഖാന്തരം, വീഴ്ച മുഖാന്തരം പ്രശ്നത്തിലായിപ്പോയവനെ, ആ പ്രശ്നം മറ്റുള്ളവരോട് പറഞ്ഞ് പ്രശ്നങ്ങളുടെ ആഴത്തിലായിപ്പോയവനെ ദൈവം തൻ്റെ സന്നിധിയിൽ അവൻ്റെ കുറവുകൾ വെളിപ്പെടുത്തപ്പെട്ടപ്പോൾ അവനെ ഉയർത്തി ഒരു കരയ്ക്കെത്തിച്ചു. അതേ സഹോദര, ആ ജോലി സ്ഥലത്ത് എൻ്റെ കർത്താവ് നിന്നെ ഒരു കരയ്ക്കെത്തിക്കും. ആ കുറവുകളെ ദൈവസന്നിധിയിൽ ഒന്ന് ഏറ്റു പറയുവാൻ തയ്യാറാകുമെങ്കിൽ കർത്താവ് അതിന് പരിഹാരം വരുത്തും. നീ ആയിരിക്കുന്ന ആ ജോലി സ്ഥലത്ത് നിന്റെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളും കുറവുകളും മുഖാന്തരം പല വീഴ്ചകളെയും ശത്രു മുതലെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാ അവർക്ക് ജയിക്കുവാൻ കഴിയുന്നത്. നിന്റെ കുറവുകൾ അവരറിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നിനക്കൊപ്പം നിൽക്കുമെന്ന് ചിന്തിച്ച് നീ നിന്നെ തന്നെ വെളിപ്പെടുത്തി, നിന്റെ കുറവുകളെയും ബലഹീനതകളെയും പരിമിതികളെയും വെളിപ്പെടുത്തി നീ ഇത്രേ ഉള്ളുവെന്ന് തിരിച്ചറിഞ്ഞ ശത്രു നിന്നെ പുറത്താക്കുവാൻ പദ്ധതി ഒരുക്കുന്നു. ആഴത്തിലേക്ക് ആഴത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് നിന്റെ കുറവുകൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ നീ തയ്യാറാകുമെങ്കിൽ ദൈവം നിന്നെ ഉയർത്തും. നിന്നെ എൻ്റെ കർത്താവ് ഒരു കരയ്ക്കെത്തിക്കും. ആ ജോലി സ്ഥലത്ത് എല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയന്ന് നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നെ ഒരു കരയ്ക്കെത്തിക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. അതേ, നിന്നെ ഒരു കരയ്ക്കെത്തിക്കുവാൻ എൻ്റെ യേശുവിന് കഴിയും. മാതാവേ, പിതാവേ, തലമുറകളെ ഒരു കരയ്ക്കെത്തിക്കുവാൻ അവരെന്തായിത്തീരും, അവരുടെ ഭാവി എന്തായിത്തീരും വല്ലാതെ ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നുവോ? കുറവുകളെ ഏറ്റുപറഞ്ഞ്, വീഴ്ചകളെ ഏറ്റുപറഞ്ഞ്, അവരുടെ ജീവിതത്തിൽ വന്നുപോയ, നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ മറച്ചു വയ്ക്കപ്പെട്ടതിനെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്ക്. തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ തലമുറകളിൽ നിന്ന് കാണുവാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. തലമുറകളെ ഒരു കരയ്ക്കെത്തിക്കുവാൻ, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ഒരു കരയ്ക്കെത്തിക്കുവാൻ ദൈവം നിങ്ങളെ പ്രാപ്തരാക്കി മാറ്റും. ഓ ആമേൻ. ആ മക്കളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനങ്ങളിൽ എത്തിക്കുവാൻ അതിനുള്ള പ്രാപ്തി കർത്താവ് നിങ്ങൾക്ക് തരും. സഹോദരി, നിന്റെ കുടുംബജീവിതം ഒരു കരയ്ക്കെത്തും. സഹോദര, നിന്റെ കുടുംബജീവിതം ഒരു കരയ്ക്കെത്തും. അതിങ്ങനെ മുങ്ങി താണ് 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 മുങ്ങിക്കൊണ്ടിരിക്കുക. എപ്പോൾ വേണമെങ്കിലും ദൈവദാസനെ ഞാൻ അവസാനിക്കും, എൻ്റെ അവസാനം. ഓ കേൾക്ക്, ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. വീഴ്ചയ്ക്ക് കാരണമായ ആ ബലഹീനതകളെ, കുറവുകളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. യേശു നിന്റെ ജീവിതത്തെ കരയ്ക്കെത്തിക്കും, ഒരു കരയ്ക്ക് അടുപ്പിക്കും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ ബിസിനസ്സിനെ ഒരു കരയ്ക്കെത്തിക്കും. നിന്റെ ആ രോഗം മറ്റുള്ളവർക്ക് പരിഹസിക്കുവാനും നിന്ദിക്കുവാനും കുറ്റപ്പെടുത്തുവാനും കാരണമായിരിക്കുന്ന ആ രോഗം എൻ്റെ കർത്താവ് സൗഖ്യമാക്കും. നിന്നെ ഒരു കരയ്ക്കെത്തിക്കും. നിന്നിലൂടെ നീ ആഗ്രഹിക്കുന്നത് സകലതും പുറത്തു വരും യേശുവിൻ നാമത്തിൽ. നീ ആഗ്രഹിക്കുന്നത് ചെയ്തെടുക്കുവാൻ തക്കവണ്ണം യേശു നിന്നെ ഉയർത്തും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. ആമേൻ. ചിലരെ കർത്താവ് ഉയർത്തുക, ആ ആഴത്തിൽ നിന്ന് ഉയർത്തി ഒരു കരയ്ക്കെത്തിക്കുവാൻ പോകുക. ആമേൻ. Thank you Lord. അവനൊരു കരയ്ക്കെത്തിക്കുമെന്നേ. അപ്പോൾ കുറവുകൾ നിരത്തി വയ്ക്കുവാൻ ഒരിടം എവിടെയാ? നമ്മുടെ യേശുവിൻ്റെ പക്കൽ മാത്രമാണ്. ലോകത്തിലേക്ക് നോക്കല്ലേ, യേശുവിൻ്റെ പക്കൽ കുറവുകളെ ഏറ്റുപറഞ്ഞ് എനിക്കൊപ്പം പ്രാർത്ഥിച്ചാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല പകൽക്കാലം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിലൂടെ അങ്ങ് സംസാരിച്ചു. കുറവുകളെ, ബലഹീനതകളെ വെളിപ്പെടുത്തുവാനൊരിടം. പ്രിയപ്പെട്ടവർ അങ്ങയുടെ സന്നിധിയിൽ അവരുടെ കുറവുകളെ ഏറ്റുപറഞ്ഞ് ഇപ്പോൾ ഉപേക്ഷിക്കുന്നു. അവർക്ക് ശുഭം വരട്ടെ. ഓ റാഷിഖ, യേശുവിൻ നാമത്തിൽ എൻ്റെ ദൈവം അത്ഭുതം പ്രവർത്തിക്കണമേ. തൊഴിൽ മേഖലയിൽ വീഴ്ച വന്നവരായി, തകർന്നവരായി, ബലഹീനത മുഖാന്തരം ബാധിക്കപ്പെട്ടവരായി, ശത്രുവിനാൽ ഒതുക്കപ്പെട്ടവരായി അവരായിരിക്കുമ്പോൾ അവരെ അങ്ങ് പുറത്തു കൊണ്ടുവരുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ മാറട്ടെ. ജോലി സ്ഥലങ്ങൾ അവർക്ക് നന്മ പൊഴിക്കുന്ന മേച്ചിൽ പുറങ്ങളായി മാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ശമ്പള കുടിശ്ശികൾ ലഭിക്കട്ടെ. ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ. പുറത്താക്കുവാൻ തക്കവണ്ണമുള്ള പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ബാധ്യതകൾ തീരട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. തടഞ്ഞു വെക്കുന്ന സകല വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കോടതി കയറിയിറങ്ങുന്ന അനുഭവം മാറട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ. ഭാര്യ മടങ്ങി വരട്ടെ യേശുവിൻ നാമത്തിൽ. ആ ആഴത്തിൽ നിന്ന് കുടുംബജീവിതം ഉയരട്ടെ.
നിന്ദയായി തീർന്ന കുടുംബജീവിതം അനുഗ്രഹമായി മാറട്ടെ. മക്കൾ മടങ്ങി വരട്ടെ. മാതാപിതാക്കൾ മക്കൾ സന്തോഷിച്ച് ഒരുമിച്ച് ദേശത്തിൽ പാർത്ത് കർത്താവിൻ്റെ നാമം ഉയർത്തട്ടെ. സ്വന്തം ഭവനങ്ങൾ ഉണ്ടാകട്ടെ. പണികൾ പൂർത്തിയാക്കപ്പെടട്ടെ. ലോണുകൾ അടച്ചു തീർക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വാങ്ങലുകൾ നടക്കട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. ഓ thank you Lord. കച്ചവട സ്ഥാപനങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ സൗഖ്യം വ്യാപരിക്കട്ടെ. തലമുറകൾ, ജന്മനാൽ രോഗങ്ങളുള്ള തലമുറകൾ സൗഖ്യമാകട്ടെ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിദേശ യാത്രയ്ക്കുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. വലുതും ചെറുതുമായ സകല വിഷയങ്ങളും ഈ പകൽ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന നല്ല കർത്താവെ, പ്രാർത്ഥന കേട്ട് പ്രിയപ്പെട്ടവരെ അങ്ങ് ഉയർത്തിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു, വിടുവിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ട് തളർന്ന് ആയിരിക്കുന്നുവെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ആ ആഴത്തിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന ആഴത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ പ്രയോജനപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ നിങ്ങളെ ചേർത്ത് നിർത്തുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. അതുപോലെ ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു ദൈവശബ്ദം കേട്ടുകൊണ്ടിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.